നമ്മുടെ റിയാസ് സലീമേ ഒരു തിരുമണ്ടനാണെന്നുള്ളത് നേരത്തെ തന്നെ തെളിയിച്ചിട്ടുള്ളതാണ്. കാരണം അയാൾ പുറകെ നടന്ന് ആരെ ശല്യം ചെയ്താലും അയാൾ കയറി അങ്ങ് ഹിറ്റാവും. അതുപോലെ ഈ സീസണിലും മാറ്റമുണ്ടാക്കാൻ അയാൾ ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നി. ലക്ഷ്മിയെ ജയിപ്പിച്ചേ അടങ്ങത്തുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് റിയാസിൻ്റെ പെരുമാറ്റം. ഒരാളെ നിരന്തരമായി അയാളുടെ പുറകെ നടന്നങ്ങ് ശല്യം ചെയ്താൽ ജനങ്ങളുടെ സപ്പോർട്ട് ലക്ഷ്മിക്ക് കൂടാനേ സഹായിക്കത്തുള്ളൂ. അത് വോട്ടിങ്ങിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. റിയാസ് അകത്ത് കയറിയതിന് ശേഷം ലക്ഷ്മിയുടെ വോട്ടിങ്ങിൽ ഗണ്യമായ വർധനവ് നേരിടുന്നത് നമ്മൾ കണ്ടു. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലക്ഷ്മിക്ക് കൊടുക്കേണ്ടതിൻ്റെ പരമാവധി കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തൊന്നും ലക്ഷ്മി അർഹിക്കുന്നില്ല. എന്നിട്ട് റിയാസ് സലീമിൻ്റെ കാര്യമൊന്നുമില്ല. ആദില നോറയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് റിയാസ് കുത്തി കുത്തി ലക്ഷ്മിയെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലക്ഷ്മിയുടെ ഭാഗത്ത് നിന്ന് യാതൊരുവിധ ചലനങ്ങളും ഉണ്ടാകുന്നില്ല. ലക്ഷ്മി ചിരിച്ചുകൊണ്ടാണ് ഇതിനെല്ലാം പ്രതികരിക്കുന്നത്. പലപ്പോഴും റിയാസിൻ്റെ അണ്ണാക്കി കയറി മറുപടി കൊടുക്കുന്ന ലക്ഷ്മിയെ നമുക്ക് കാണാൻ പറ്റി. റിയാസ് പലപ്പോഴും ചമ്മിപ്പോകുന്നത് നമ്മൾ കണ്ടു. ഇതിനിടയിൽ റിയാസ് അറിയാതെ ലക്ഷ്മിയുടെ പുറത്തെ സപ്പോർട്ടിനെ പറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ചിലപ്പം പുറത്ത് കുറച്ച് സപ്പോർട്ട് കൂടി കാണും എന്നൊക്കെ പറയും. അത് കണ്ടപ്പോൾ കേട്ടപ്പം ലക്ഷ്മിയെ സംബന്ധിച്ച് പുറത്ത് മൊത്തം നെഗറ്റീവാണെന്ന് വിചാരിച്ചിരുന്ന ലക്ഷ്മിയെ സംബന്ധിച്ച് ഒരു നിലാവ് തെച്ച പോലെ മുഖത്തൊരു പുഞ്ചിരി വിരിയുന്നത് കണ്ടു. അതുപോലെ തന്നെ ഇത് കേട്ടിരുന്ന അക്ബറിൻ്റെയൊക്കെ മുഖത്ത് ഒരു മ്ലാനത പറക്കുന്നതും കണ്ടു. റിയാസ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയില്ല. ലക്ഷ്മിക്കെതിരെ ഗെയിം കളിക്കാനാണോ റിയാസ് ഇവിടെ വന്നത് എന്ന് ഇന്നത്തെ ലൈവൊക്കെ കണ്ടപ്പം എനിക്ക് തോന്നിപ്പോയി.